കുറേ നാളായിട്ട് എല്ലാവരും ചോദിക്കുന്നത് എവിടെ ഗ്ലാസ് ഹൗസിലെ സാധനങ്ങൾ എവിടെ, സാധനങ്ങൾ എവിടെയെന്ന്. ഗ്ലാസ് ഹൗസ് നമ്മൾ നാട്ടിൽ പോയായിരുന്നു ഒന്നും സെറ്റാക്കിയിട്ടില്ല കേട്ടോ. ഇച്ചിരി വൈകിട്ടുണ്ട്. ഏപ്രിലിൽ തുടക്കമൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്ലാസ് ഹൗസ് ഒന്ന് വൃത്തിയാക്കി അതിനകത്ത് നമുക്ക് പാകാനുള്ള സാധനങ്ങളൊക്കെ പാകി സെറ്റാക്കാം കേട്ടോ. ടൂൾസ് എടുക്കാൻ പോകാം നമുക്ക് ആദ്യം.
ടൂൾസൊക്കെ ഇറക്കാനുള്ള സാധനം.
അപ്പോൾ നമ്മൾ രണ്ട് തരം കത്രിക എടുത്തുകൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. നമുക്ക് കുറേ ടൂൾസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. കുറേ ബ്രഷും അതുപോലെ വെട്ടാനും പിടിക്കാനൊക്കെ പറ്റിയ കുറേ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത്തവണ ഒന്ന് ഗ്ലാസ് ഹൗസ് വൃത്തിയാക്കിയെടുക്കാം. മുന്തിരീനെ ഞാൻ പറഞ്ഞില്ലേ, മുന്തിരീനെ നമ്മളെപ്പോഴും ട്രിം ചെയ്ത് നിർത്താറുണ്ട് കേട്ടോ. കാരണം നമുക്ക് മുന്തിരിനേക്കാൾ കൂടുതൽ ഇഷ്ടം നമ്മുടെ പച്ചക്കറികളായതുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാം. മുന്തിരി അവിടെ തന്നെ നിന്നോട്ടെ എന്നുള്ള രീതിയിൽ. നല്ല പൊടിയുണ്ട് കേട്ടോ. കാരണം നമ്മളത് അന്ന് തന്നെ ചെയ്യേണ്ടത്. പക്ഷെ അന്ന് ഓരോ തിരക്ക് കാരണം മീൻസ് ഇത് ഉണ്ടായി ആ തീർന്ന സമയത്ത് തന്നെ കട്ടൊക്കെ ചെയ്ത് നിർത്തിയാൽ നമുക്ക് ഈ പണി ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ എല്ലാം നല്ല ഉണങ്ങി പിടിച്ചാൽ നല്ല പൊടിയുണ്ട്. ഇത് ഞാനാണെങ്കിൽ രണ്ടുപേരും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള പരിപാടി കേട്ടോ. കാരണം നല്ല ക്ഷീണമുണ്ട്. സമയം എത്രയായിട്ടോ. പക്ഷെ ഇവിടെ സമ്മറിന്റെ ആ ടൈമിങ് തുടങ്ങി കഴിഞ്ഞാൽ പറയാറില്ലേ ഡേ ലൈറ്റ് കുറേ നേരം കിട്ടുന്നു. അതുകൊണ്ട് നല്ല വെട്ടമുണ്ട്. പക്ഷെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പൊടിയുണ്ട്, നന്നായിട്ട് പൊടിയുണ്ട്.
നമുക്ക് ആദ്യം ഈ ചൂരൽ വടികളൊന്ന് അഴിച്ചു വെക്കാം. അപ്പം തന്നെ പകുതി ഒരു ഇത് കിട്ടും കേട്ടോ.
ആ അവിടെ കുറേ താങ്ങ് കൊടുത്ത വടികളുണ്ട്, അതൊക്കെ അഴിക്കാണ്ട്. പിന്നെ അതേ കമ്പികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയായിരുന്നു നമ്മൾ പടരാൻ വേണ്ടി വെച്ച് കൊടുത്ത കമ്പികൾ.
ഇല്ല വലിക്കണ്ട, ചിലപ്പോൾ പൊട്ടിപ്പോവും. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
പിന്നെ ദേ താഴെ കുറേ കളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനതൊക്കെ പറിച്ചു കളഞ്ഞ് കുറച്ച് പുതിയ മണ്ണൊക്കെ ഇട്ടിട്ട് വേണേൽ സെറ്റാക്കാനായിട്ട്. ചൊറിയനുണ്ടോ അപ്പം അതിനകത്ത്? ഇല്ല, ചൊറിയനും ഇല്ല.
ചോറിന് ഇവിടെ ഇല്ല, പക്ഷെ പുറത്തുണ്ട് നിറയെ.
പുറത്ത് ചൊറിയനുണ്ട്. ഇല്ല, ആ മൂലയ്ക്ക് ചൊറിയൻ നിൽപ്പുണ്ട് ആ കോർണറിൽ.
ആ
അപ്പോൾ ഇവിടുത്തെ ചൊറിയനൊക്കെ നല്ല ചൊറിയ ഇതാട്ടോ. ശരിക്കും ശ്രദ്ധിക്കണം നമ്മൾ.
എന്നിട്ടാ തോമയുടെ ഇവിടെ തന്നെ.
അത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചേ. എടുത്തേക്ക്, രണ്ട് കൈ കൊണ്ട് പിടിക്കേ. എടുത്ത് വെച്ചേരാട്ടോ.
ഞാൻ ഇംഗ്ലീഷിൽ പുറത്തേക്ക് ഇട്ടിട്ടതാ.
ആ ഇനി അമ്മ അടുത്ത സാധനം തരാം, അങ്ങോട്ട് പോരണേ. വള്ളികൾ തരാം അമ്മ. ഇവിടെ പിന്നെ ഏറ്റവും സമാധാനമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എത്ര കാടിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ എന്ത് ചെയ്താലും ഇവിടെ പാമ്പില്ല കേട്ടോ. അയർലൻഡിൽ പാമ്പില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തും ധൈര്യപൂർവ്വം ചെയ്യാം കേട്ടോ. വേറെ ഉച്ച അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും പാമ്പുണ്ടാവാറില്ല. അതാണ് കേട്ടോ ഇത്ര എനിക്ക് പാമ്പിന് ഭയങ്കര പേടി. അപ്പൊ ഇവിടെ നമുക്ക് ഇതൊക്കെ കാടിൻ്റെ ഉള്ളിലൊക്കെ കയറി പറിച്ച് പുല്ലും കളയൊക്കെ പറിച്ച് കളയാം, ഒരു കുഴപ്പമില്ല, ഒരു പേടിയും വേണ്ട.
നമ്മുടെ വീടിന്റെ മൂലയ്ക്ക് തന്നെ കൊണ്ടുപോയിട്ടാട്ടോ നമ്മൾ ഇതൊക്കെ കളയാറ്. അപ്പോൾ എന്നിട്ട് ഞാൻ നമ്മൾ ചെടി നടുമ്പോൾ അതിന്റെ താഴെ നിന്നുള്ള മണ്ണ് അപ്പോൾ നല്ല കമ്പോസ്റ്റായിട്ട് വരും. അതിൽ നിന്ന് എടുക്കും. പുല്ല് വെട്ടണതൊക്കെ ഈ കോർണറിലായിട്ട് ഇട്ടണേ. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനകത്ത് നല്ല നല്ല മണ്ണ് കിട്ടും. നമ്മുടെ അപ്പുറത്ത് ഞാൻ പറയാറില്ലേ, വലിയൊരു ഇങ്ങനെ പുല്ലൊക്കെ പാടം പോലത്തെ പശുവിനെ കൊടുക്കാനുള്ള പുല്ല് വളർത്തുന്ന സ്ഥലമാണേ. തോമാച്ചൻ അതിന്റെ ഇടയിൽ അവിടെ പോയി ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യാണ്. നോട്ടടാ.
തോമാച്ചാ ബോള് നല്ല
വാവ് വാവ്. എല്ലാം അത്യാവശ്യം കളയൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണേ. മണ്ണൊന്ന് ഇളക്കി പുതിയ മണ്ണിട്ട് നമുക്ക് സെറ്റാക്കാം. ഇതേ കണ്ടോ, ഒരു മണിക്കൂർ പോലും എടുത്തില്ല കേട്ടോ നമ്മളിതൊന്ന് സെറ്റാക്കാം. എല്ലാവരും കൂടെ ചെയ്തപ്പോൾ പെടൂന്ന് പെട്ടെന്ന് പണി തീർന്നു. ഇച്ചിരി മണ്ണിരിപ്പുണ്ടാവും, നമുക്കിടാന്ന്, ബാക്കിയത്തെ പിന്നെ വാങ്ങാം. അപ്പോൾ നമുക്ക് നിർത്തിയാലോ? 9:30 നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ട, അത്യാവശ്യം എല്ലാം നല്ല നീറ്റായി. ഇനി കുറച്ച് മണ്ണ് ടോപ്പ് ചെയ്ത് നനച്ചിട്ടിട്ട് നമുക്ക് നാളെ ഓരോന്നോരോന്നായിട്ട് പയ്യെ ചെയ്യാട്ടെ. ഒന്നും സീഡും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, എല്ലാം തുടങ്ങിയിട്ട് വേണം. ബാപ്പ ഇനി നാളെ ഡ്യൂട്ടിയും സ്കൂളൊക്കെ ഉള്ളതല്ലേ. തോമാച്ചാ വീടിനകത്തേക്ക് കയറിക്കോ. വർക്കിച്ചൻ ഓൾറെഡി കയറി കേട്ടോ, ടയേർഡായിട്ട്.
കൈ കഴുകുവോ തോമാ?
അയ്യോ എല്ലാ ഇന്നത്തെ പണി തൽക്കാലത്തേക്ക് നിർത്തി.
ഞാൻ
ഇനി നമുക്ക് നാളെ വീണ്ടും വൈകുന്നേരം എല്ലാം വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ സെറ്റാക്കാം കേട്ടോ. ഇത് നമ്മുടെ മഴവെള്ളം കേട്ടോ, മഴവെള്ള സംഭരണിയാണ്. ചെറിയ തണുപ്പുണ്ട് നമ്മളിവിടെ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ടല്ലോ. എത്ര പകൽ എത്ര ചൂടുണ്ടായാലും വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ.